എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് നാളെയോ ഇന്നായിട്ടോ പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന റിസൾട്ട് ഇന്ന് വരുമോ? ഇത് വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നിരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുകയാണെങ്കിൽ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നിങ്ങൾ കണ്ടതാണ്. എന്താണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് എന്ത്? 21-ാം തീയതി പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞെങ്കിൽ പോലും 20-ാം തീയതിയോടെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ ഡേറ്റിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ സൈറ്റിൽ കയറുമ്പോൾ സൈറ്റ് ഡിലേ ആകുന്ന കാരണത്താലാണ് യൂണിവേഴ്സിറ്റി അങ്ങനെ ഒരു അപ്രത്യക്ഷ്യം, അതായത് നേരത്തെ പ്രസിദ്ധീകരിക്കുന്നത്. അതാകുമ്പം സൈറ്റ് ഡിലേ ഇല്ലാതെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേഗം ഫലമറിയുന്നുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് യൂണിവേഴ്സിറ്റി അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം നാളെയാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് ഒഫീഷ്യൽ ഡേറ്റ് ഉണ്ടെങ്കിൽ പോലും വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഒരു ചിലപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്ന പോലെ തന്നെ റിസൾട്ട് വരികയാണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റും ഇന്നോടുകൂടി തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കൊരിക്കലും തള്ളിക്കളയാനാവില്ല. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഒക്കെയുള്ള ഒരു പ്രീമിയർ വീഡിയോ ഓൾറെഡി ചാനലിൽ കൂടെ അപ്ലോഡാണ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.